പീരുമേട് പോത്തുപാറ എം ബി സി കോളേജ് റോഡ് തകർന്ന് ഗതാഗതം ദുഷ്കരമായി മാറുന്നു. രണ്ടു വർഷം മുമ്പ് ഇടുക്കി ജില്ലാ പഞ്ചായത്താണ് റോഡ് നവീകരിച്ചത്. റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ കുഴികൾ രൂപപ്പെട്ട് വാഹനയാത്ര ദുഷ്കരമായി മാറുന്നുണ്ട്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, മറ്റു പൊതുജനങ്ങളടക്കം ഈ റോഡിന്റെ ഗുണഭോക്താക്കളാണ്. ദിനംപ്രതി ചെറുതും വലുതുമായ നിരവധി വാഹനങ്ങളും ഇതുവഴി കടന്നുപോകുന്നുണ്ട്. രണ്ടു വർഷം മുമ്പ് ഇടുക്കി ജില്ലാ പഞ്ചായത്തിൽ നിന്നും തുക ചിലവഴിച്ചാണ് ഈ റോഡ് നവീകരിച്ചത്. ഇതിനുശേഷം കൃത്യമായ സമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താതെയായതാണ് ഈ റോഡ് ഈ വിധത്തിൽ തകരാൻ കാരണമെന്ന് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു.
ഓക്കെ.
പള്ളിക്കുന്ന് പോത്തുപാറ ആ, വളവ് മുതൽ എം ബി സി കോളേജ് വരെയുള്ള ഭാഗം ഏതാണ്ട് ഒന്നര വർഷം മുൻപ് ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഏതാണ്ട് ആ, പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മാണം നടത്തിയ റോഡാണ് നിലവിൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെ ആ, ഉടമസ്ഥതയിലുള്ള ഈ റോഡ് അടിയന്തരമായി നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കണം. ഇത് ഈ റോഡിലൂടെ ആ, നൂറുകണക്കിന് വിദ്യാർത്ഥിനികളും ആ, കുട്ടികളും അടക്കമുള്ള വാഹനങ്ങൾ, ഓട്ടോ, ആ, വലിയ വാഹനങ്ങൾ അടക്കമുള്ളവ കടന്നു പോകുന്ന റോഡാണ്. നിലവിൽ തകർന്നു തരിപ്പണമായിരിക്കുകയാണ്. ഇതിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
നിലവിൽ ഈ റോഡിന്റെ വിവിധ ഭാഗങ്ങളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം മഴ സമയത്ത് വലിയ രീതിയിൽ വെള്ളക്കെട്ടും രൂക്ഷമാണ്. ഇതുവഴിയുള്ള വാഹനയാത്ര ദുഷ്കരമായി മാറുന്നുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. അടിയന്തരമായി റോഡിന്റെ തകർന്ന ഭാഗങ്ങൾ നവീകരിച്ച് ഇതുവഴിയുള്ള ഗതാഗതം സുഗമമാക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. സജി കൃതജ്ഞതയർപ്പിച്ചു. News bureau, Peermade.